മേളിലുള്ളവരെ നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം പറ.
ഇന്ന് അവിടെ നടന്നിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രി
ഞാൻ ചോദിക്കുന്നത് ശ്രീഹരി, ഈ ഭാരത് മാതാ കി ജയ് എന്നുള്ളത് ആരുടെ മുദ്രാവാക്യമാണ്?
Bharath matha ki jai എന്നുള്ളത് ഭാരതീയരുടെ, ഇന്ത്യക്കാരുടെ മുഴുവൻ ആളുകളുടെയും മുദ്രാവാക്യമാണ്.
അങ്ങനെ ഒരു മുദ്രാവാക്യമില്ല ഇന്ത്യക്ക്.
ഇവിടെ സ്വാതന്ത്ര്യം നേടി തന്ന സമയത്ത് ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ വിളിച്ചിട്ടുള്ളതാണ്.
ഇവിടെ ദേശീയഗാനം ആലപിക്കാം, ഇവിടെ ദേശീയഗാനം ആലപിക്കാം. ഈ ഭാരത് മാതാ കി ജയ് എന്നൊരു മുദ്രാവാക്യം ഇന്ത്യയുടേതായില്ല. RSSന് അങ്ങനെ ഒരു മുദ്രാവാക്യം ഉണ്ടാകാം. അങ്ങനെ ഒരു മുദ്രാവാക്യം അവിടെ മന്ത്രിക്ക് വിളിക്കാം, അതിൽ കുഴപ്പമില്ല. അത് ഏറ്റു വിളിക്കണം എന്നുള്ള നിർബന്ധിത സാഹചര്യം ഈ രാജ്യത്തില്ലല്ലോ.
അത്
അങ്ങനെ ഒരു പരിപാടി ആ രൂപത്തിൽ എങ്ങനെയാണ് സംഭവിച്ചത്? അത് ഞാൻ മനസ്സിലാക്കുന്നത്.
അന്തം കമ്മിണിയായ ജിഹാദികളുടെ പൃഷ്ഠം താങ്ങിയായ മീഡിയ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന വാക്ക് അക്ഷരാർത്ഥത്തിൽ യോജിക്കുന്ന smrithi paruthikad പറയുന്നു, ഭാരത് മാതാ കി ജയ് എന്നത് ഇന്ത്യക്കാരുടെ, ഭാരതീയരുടെ മുദ്രാവാക്യമല്ല എന്ന്. പാകിസ്ഥാന് ജയ് വിളിക്കുന്ന, ചങ്കിൽ ചൈനയെ കൊണ്ട് നടക്കുന്ന നിങ്ങൾക്കങ്ങനെ പലതും തോന്നും. കാരണം തന്തയില്ലായ്മ വല്ലവനെയും തന്തയായി കാണുന്നത് കമ്മികളുടെ ഒരു ജനറ്റിക് ഡിസോർഡറാണ്. എന്തായാലും ഭാരത് മാതാ കി ജയ്.
इंडिया का नाम सुनते पहली चीज दिमाग में क्या आती है?
हमारे दिल में उनके लिए नफरत पैदा होती है।
दिल में उनके लिए नफरत पैदा होती है। क्या वजह इतनी नफरत की भारत से?
क्योंकि वो हम तो अपने रब को रब मानते हैं और वो जो है बुतों को अपना रब मानते हैं।
अच्छा, सिर्फ मजहब की वजह से दुश्मनी है और कोई मसला नहीं है?
अभी तो यही है फिलहाल।
सही। अच्छा, किसने सिखाई, किसने बताई ये बात कि मजहब की वजह से हम किसी से नफरत कर सकते हैं?
हमें islam ने बताया।
क्या लगता है?
मुझे गंदे लोग।
कौन गंदे लोग लगते हैं?
इंडिया लोग।
क्यों अनलाइक करते हो? जरा इधर आओ ना, मैं आपसे जानना चाहता हूँ कि आप अनलाइक क्यों करते हो?
क्योंकि वो गंदे लोग होते हैं।
क्यों गंदे लोग होते हैं? गंदे लोग कैसे होते हैं?
वो किसने बताते हैं, वो बताओ जरा।
वो
कहाँ देखा था, किसने बताया था वो गंदे हैं?
गंदे लोग किस तरह से होते हैं? क्या करने से लोग गंदे होते हैं?
वो पूजा करते हैं और वो पूजा करना बुरी बात है। हम नमाज पढ़ते हैं, नमाज करना अच्छी बात होती है।
എന്തായി കാണണേ? നരകത്തിലെ ഒരു വിറക് കൊള്ളിയല്ലേ അത്? ഇങ്ങോട്ട് കയറി വരുന്ന കഞ്ചാവും മയക്കുമരുന്നുമൊക്കെ എങ്ങോട്ട് പോകുന്നു എന്നൊരു സംശയമുണ്ടായിരുന്നു. ഹാ, അതെന്തായാലും മാറിക്കിട്ടി. അപ്പോ ഇത് ഹലാലായിരുന്നു അല്ലേ? ആ കൊള്ളാം, നടക്കട്ടെ നടക്കട്ടെ, നമ്മളൊന്നും പറയണില്ലേ. ഈ പ്രത്യേക വിഭാഗക്കാർക്ക് തോക്കും ബോംബും പൊട്ടിത്തെറിക്കലും അടിമയും അടിമ കച്ചവടവും ബഹുഭാര്യത്വവും ലൈംഗിക അടിമകളും പീഡനവും ബലാത്സംഗവും മയക്കുമരുന്നും കഞ്ചാവും തട്ടിക്കൊണ്ടുപോകലും നിർബന്ധിത വിവാഹവും ശൈശവ വിവാഹവും സ്വവർഗരതിയും കൊള്ളയും കൊള്ളിവെപ്പും എല്ലാം halal ആണ്. പക്ഷേ സംഗീതവും സംഗീത ഉപകരണങ്ങളും ഞമ്മക്ക് ഹറാമാണ്, ചൊറിച്ചിൽ വരും. ഇതൊക്കെ ശരിക്കും എന്തിൻ്റെ കുഞ്ഞാണോ ആവോ? വല്ലാത്ത ജാതികൾ തന്നെ. നമിച്ചണ്ണാ നമിച്ച്.
ഛത്രപതി സംഭാജി മഹാരാജാവായി വിക്കി കൗശലും ഔറംഗസേബായി അക്ഷയ് ഖന്നയും അഭിനയിച്ചു തിളങ്ങിയപ്പോൾ chhava സൂപ്പർ ഹിറ്റായി. മറാഠ സാമ്രാജ്യത്തിൽ നിന്ന് കൊള്ളയടിച്ച സ്വർണവും പണവും മുഗൾ രാജാക്കന്മാർ മധ്യപ്രദേശിലെ ബുർഹാൻപൂരിലെ അസിർഗഡ് കോട്ടയ്ക്ക് സമീപം കുഴിച്ചിടുന്നതായി അവതരിപ്പിച്ച ചിത്രത്തിലെ ഭാഗങ്ങൾ ചിലർ പക്ഷേ ഹൃദയം കൊണ്ടേറ്റെടുത്തു. ഒരു കഥയുമില്ലാത്ത കുറെ പേർ വീട്ടിൽ പോയി തൂമ്പയുമായി നിധി തപ്പിയിറങ്ങി. സിനിമ പറയുന്നത് സത്യമെന്ന് കരുതി കോട്ടയ്ക്ക് സമീപത്തെ വയലുകൾ കുഴിച്ചുമറിച്ചു. ടോർച്ചും മെറ്റൽ ഡിറ്റക്ടറും ഉപയോഗിച്ചും മണ്ണ് അരിച്ചെടുത്തുമൊക്കെയാണ് നിധിവേട്ട. രാത്രി 7 മണി മുതൽ പുലർച്ചെ 3 മണി വരെയായിരുന്നു നിധി തപ്പൽ. നിധി കിട്ടിയില്ലെങ്കിലും ദിവസങ്ങളോളം കാത്തുസൂക്ഷിക്കാനുള്ളത് പോലീസ് കരുതി വെച്ചിട്ടുണ്ട്. അനധികൃതമായി കുഴിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടിയെടുക്കുമെന്ന് പോലീസും.
ഒരു നാട്ടിൽ മണ്ടന്മാർ ഉണ്ടാവുന്നത് സ്വാഭാവികം. പക്ഷേ ഒരു നാട്ടിൽ ഇത്രയധികം മണ്ടന്മാർ ഉണ്ടാകുന്നത് അത്ഭുതം, അതിശയം. എല്ലാ രോഗങ്ങളും മാറാനുള്ള ഒരു ദിവ്യ ഔഷധമാണ് ഞമ്മൻ്റെ ഈ തുപ്പല് വെള്ളം. എല്ലാവരും വന്ന് വരി വരിയായി വാങ്ങിക്കോളീ.
5 രൂപയ്ക്ക് വിൽക്കുന്ന ലേസ് എന്ന് പറഞ്ഞ ജൂതന്മാരുടെ ഒരു ചിപ്സ് ഉണ്ട്. എന്താണത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ ആഗ്രഹം വരുന്നത്? മണ്ണെണ്ണയിൽ പൊരിക്കുന്നത് കൊണ്ടാണ്. ഒരു മണ്ണെണ്ണന്റെ വാസന അതിനുണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ബലൂണ് പോലെ വീർത്തു നിൽക്കുന്നതിന്റെ കവറ്? ഞാൻ നേരത്തെ പറഞ്ഞ ചില വാതകങ്ങൾ ഈ പാക്കേജിന്റെ ഭാഗമായി അടിക്കുന്നതാണ്. ഞാൻ നേരിട്ട് കൊല്ലത്ത് ഫാക്ടറികളിൽ ചെന്ന് കണ്ടതുകൊണ്ടാണ് പറയുന്നത്. വെറുതെ
ലൈറ്റ് പൊല്യൂഷനാണ് ഒട്ടേറെ രോഗങ്ങൾക്കിന്ന് കാരണം. നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നൊരു ബൾബുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചുവന്നൊരു കമ്പി കഷ്ണം കത്തും, അതുകൊണ്ട് ശല്യമില്ല. പിന്നെ ഫ്ലൂറസെന്റ് വന്നു, അതിനുശേഷം പിന്നെ ഒരു LED വന്നു. ഇതൊക്കെ എല്ലിടിക്കുന്ന സാധനമാണ്, എല്ലിടിച്ച് കൊല്ലും അത്. ഹലോജിൻ, ഇതൊക്കെ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ഇങ്ങനെ അടിച്ചു വെക്കാം, അപ്പൊ തിരിച്ചിങ്ങോട്ട് വരും. ഇത് മനുഷ്യന്റെ കണ്ണിലൂടെ കയറിയാൽ അത് ഹാർട്ടിലെത്തുകയും കിഡ്നി തകരാറാക്കുകയും ഹാർട്ട്
ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്. അത് ഇന്ത്യ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടില്ലേ?
ആഗ്രഹമൊക്കെ കൊള്ളാം തീവ്രവാദി, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇത് കാട്ടുപന്നികളുടെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമല്ല, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ്. നീ പറഞ്ഞതുപോലെ ഇവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമെല്ലാം ഒരു തീരുമാനമെടുത്താൽ അവിടെ തീരും ചില കഥകൾ. അതുകൊണ്ട് ഒരുപാട് കിടന്ന് നെകളിക്കണ്ട, പണി ചിലപ്പോ പാലും വെള്ളത്തിൽ കിട്ടിയെന്നിരിക്കും. പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടാവുകയില്ല. അതോർത്ത് ജീവിച്ചാൽ നിനക്കൊക്കെ കൊള്ളാം. മനസ്സിലായോ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ പട്ടാപ്പകൽ TV-യിൽ ലൈവായി പൊതുജനം കാണുക നിയമസഭ ചവിട്ടിപ്പൊളിച്ചിട്ട് ഞങ്ങളൊന്നും ചെയ്തില്ലേ എന്ന് പറഞ്ഞു നടക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള മുസ്ലിങ്ങളും. നമ്മൾ ദിവസേന പത്രമാധ്യമങ്ങളിലൂടെ ഒരുപാട് ലവ് ജിഹാദ് വാർത്തകൾ കാണുന്നു. എന്നാലും അവർ പറയുന്നത് ലവ് ജിഹാദ് എന്നൊരു സംഭവമേ ഇല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കൂട്ടരും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് പറയേണ്ടി വരും. അവർ ചെയ്യുന്നതൊന്നും അവർ സമ്മതിച്ചു തരികയുമില്ല, മറ്റുള്ളവർ ചെയ്യാത്തതെല്ലാം അവർ ചെയ്തു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇസ്ലാമും കമ്മ്യൂണിസവും ഇരട്ട പെറ്റതുപോലെയാണ് എന്ന് പറയേണ്ടി വരും. ആകാശ് ഡ്രഗ് പെഡലറാണ്. ഞങ്ങളുടെ പ്രവർത്തകൻ ജീവിതത്തിൽ അത് ഉപയോഗിച്ചിട്ടില്ല. PS Sanjeev, SFI സംസ്ഥാന സെക്രട്ടറി. എജ്ജാതി ന്യായീകരണം. തൊലിക്കട്ടിയുടെ കാര്യത്തിൽ കാണ്ടാമൃഗം വരെ ഇവനോടൊക്കെ തോറ്റുപോകും. അവരുടെ പ്രവർത്തകൻ അത് വലിക്കാറില്ല, പക്ഷേ മറ്റുള്ളവരെ വലിക്കാൻ പ്രേരിപ്പിക്കുകയും വലിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് സ്വയം നശിച്ചില്ലെങ്കിലും മറ്റുള്ളവരെയെല്ലാം പാടെ നശിപ്പിക്കുന്ന വർഗമാണ് Communism. കഞ്ചാവ്, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ വിതരണം ഇവർ തന്നെ സമ്മതിച്ച സാഹചര്യത്തിൽ ഇനി ഇവരുള്ള ക്യാമ്പസുകളിൽ, അതായത് SFI ഉള്ള ക്യാമ്പസുകളിൽ നിങ്ങളുടെ മക്കളെ വിടാതിരിക്കുക. അല്ലെങ്കിൽ അവരെ ഇവർ നശിപ്പിക്കുന്നത് നിങ്ങൾ കാണേണ്ടി വരും. ഇനിയെങ്കിലും മനസ്സിലാക്കുക, Communism ഈ നാടിൻ്റെ ശാപമാണ്. മതഭ്രാന്തും വിവേചനവും വേണ്ട. ഇന്ന് islamophobia വിരുദ്ധ ദിനം. ആദ്യം നിങ്ങളെന്തോ സംഭവമാണെന്നുള്ള നിങ്ങളുടെ വിചാരവും മറ്റു മതക്കാരെല്ലാം നരകത്തിൽ പോകേണ്ടവരാണ് എന്നുള്ള നിങ്ങളുടെ ചിന്താഗതിയും പഠിപ്പിക്കലും നിർത്തുക. അപ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങൾ ഇല്ലാതാകും. മറ്റുള്ളവർ സത്യം വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്കത് islamophobia തോന്നുന്നു. അത് അവരുടെ തെറ്റല്ല, നിങ്ങളുടെ തെറ്റാണ്. മറ്റു മതങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയുമൊക്കെ പൊതുവേദികളിൽ മൈക്ക് കെട്ടി വിമർശിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇസ്ലാമിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നു വന്നത്.
ആദ്യം എല്ലാം തുടങ്ങി വെക്കുന്നതും മുസ്ലിങ്ങളാണ്, തിരിച്ചു കിട്ടുമ്പോൾ കിടന്ന് മോങ്ങുന്നതും മുസ്ലിങ്ങളാണ്. തിരിച്ചു കിട്ടുമ്പോൾ islamophobia എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ചോദിക്കുന്നില്ല. കാരണം 2047-ൽ ഇന്ത്യ ഇസ്ലാമിക ഭരണം നടപ്പാക്കും എന്ന് പറഞ്ഞ ടീമാണ് ഇപ്പോൾ islamophobia എന്ന് പറഞ്ഞ് വാവിട്ട് കരയുന്നത്. ഇവിടെ islamophobia ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ കയ്യിലിരിപ്പാണ്. തീവ്രവാദത്തിന് മതമില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ മതത്തിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ തീവ്രവാദ സംഘടനകൾ ഇന്ന് ലോകത്തിലുള്ളത്. പിന്നെ എങ്ങനെ islamophobia ഉണ്ടാകാതിരിക്കും? ആദ്യം നിങ്ങൾ സ്വയം നന്നാവുക, എന്നിട്ട് നമുക്ക് മറ്റു മതക്കാരെ നന്നാക്കാം. narayaneente moonnanmakkal എന്ന സിനിമ നമ്മളിൽ പലരും കണ്ടു കാണും. ആ സിനിമയിൽ സഹോദരങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നതും കാണിക്കുന്നുണ്ട്. ഇത് ഇന്നത്തെ സമൂഹത്തിൽ പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ തെറ്റായ ഒരു സന്ദേശം കൊടുക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അത്തരം വാർത്തകളും കണ്ടതാണല്ലോ. മാർക്കോ സിനിമ സമൂഹത്തിൽ വളരെയധികം എഫക്റ്റ് ഉണ്ടാക്കും എന്ന് പറഞ്ഞവരാരും ഈ സിനിമയെപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നതായി കാണുന്നില്ല. മാർക്കോ സിനിമ സമൂഹത്തിലുണ്ടാക്കുന്ന എഫക്റ്റിനേക്കാൾ വളരെ മോശമായ ഒരു എഫക്റ്റ് ഉണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കും. മാർക്കോക്കെതിരെ സംസാരിക്കുകയും ഈ സിനിമയ്ക്കെതിരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്നവരുടെ ഉദ്ദേശലക്ഷ്യം വ്യക്തം. ഈ സിനിമയുടെ പ്രദർശനാനുമതി നിഷേധിക്കേണ്ടത് ഇന്നത്തെ സമൂഹത്തിന്റെ ആവശ്യമാണ്. ശരിയല്ലേ? ജയിൽ ടൂറിസം ആലോചനയിൽ അന്തേവാസികൾക്ക് അന്തസ്സായി ജീവിക്കാൻ കഴിയണം മുഖ്യമന്ത്രി. ഹൗ, എന്ത് കരുതലാണ് ഈ മനുഷ്യന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെല്ലാം ഇപ്പോൾ ജയിലിനുള്ളിലായതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു പരിപാടി. അവരൊക്കെ ഹാപ്പിയായി ഇരിക്കട്ടെ എന്ന് കരുതി കാണും. പിന്നെ ഭാവിയിൽ ഈ കാരണഭൂതവും അവിടെ പോവാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് അവിടെയുള്ള കാര്യങ്ങളെല്ലാം മുൻപേ തന്നെ സെറ്റ് ചെയ്തിടുന്നതാവും. പിന്നെ പിണറായി എന്ന പരമനാറിയോട് ഒരു കാര്യം, ജോലി ചെയ്ത തൊഴിലാളികൾക്ക് ആദ്യം കൂലി കൊടുത്തിട്ട് മതി ഈ വക ഉണ്ടാക്കലൊക്കെ. തൊഴിലാളി പാർട്ടി എന്ന പേരും തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങളും, അതാണ് Communism, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. kalamassery കഞ്ചാവ് വേട്ട, പിടിയിലായത് SFI union general secretary Abhiraj. ഹോസ്റ്റലിലെത്തിയ police കണ്ടത് കഞ്ചാവ് മാത്രമല്ല, കോണ്ടം വരെയുണ്ട്. അങ്ങ് ബൊളീവിയൻ കാടുകളിൽ കള്ളും കഞ്ചാവും പെണ്ണുപിടിയുമായി നടന്നിരുന്ന കഞ്ചൻ ചെഗുവിനെ ആരാധിക്കുന്ന ഇവരിൽ നിന്നും മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ്? ഇവരിൽ നിന്നും കള്ളും കഞ്ചാവും കോണ്ടവുമല്ലാതെ മറ്റെന്ത് പിടിച്ചെടുക്കാനാണ്? ഇപ്പോൾ മനസ്സിലായില്ലേ, ഇതാണ് ഇവരുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും. SFI ഉള്ള ക്യാമ്പസുകളിലേക്ക് മക്കളെ പഠിപ്പിക്കാൻ വിടുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കുക. ഗാന്ധിജിയുടെ കൊച്ചുമകൻ Thushar Gandhi യെ BJP RSS പ്രവർത്തകർ തടഞ്ഞു. ഇത് കാണുന്ന 2K കിഡ്സിന്റെ പ്രധാന സംശയമായിരിക്കും, അപ്പോ പപ്പുമോനും പിങ്കിമോളും കൂടാതെ ഗാന്ധിജിക്ക് വേറെയും കൊച്ചുമക്കൾ ഉണ്ടല്ലേ എന്ന്. എന്താ ശരിയല്ലേ?
ഇൻസ്റ്റാഗ്രാമിൽ 3.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ആളാണ് തൃക്കണ്ണൻ. സമൂഹത്തിലെ അനീതികൾക്കെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. പക്ഷേ വ്യക്തിജീവിതം, റീൽസ് എടുക്കാനായി വിളിക്കും, ശേഷം ലൈംഗിക ബന്ധം തൃക്കണ്ണന്റെ പതിവ് രീതികൾ. പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ തൃക്കണ്ണൻ വല്ല സംഘിയോ പൂജാരിയോ മറ്റോ ആണെന്ന്. എന്നാൽ യഥാർത്ഥ പേര് മുഹമ്മദ് ഹാഫിസ്, അതായത് ആട്ടിൻതോലണിഞ്ഞ ചെന്നായ. ഹിന്ദു നാമധാരിയായ അൽ സുഡാപ്പി, 916 ജിഹാദ്. ഇവന്റെയൊക്കെ കയ്യിലിരിപ്പും മനസ്സിലിരിപ്പും അറിയാൻ ആ പേര് തന്നെ ധാരാളം. ബജറ്റ് രേഖകളിൽ നിന്ന് രൂപയുടെ ചിഹ്നം നീക്കി തമിഴ്നാട്, പകരം തമിഴ് അക്ഷരം. കേരള രായാവിന് കേരളമൊരു സ്വതന്ത്ര രാജ്യമാണെന്നൊരു തോന്നലുണ്ട്. അതുപോലെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ അണ്ണന് തമിഴ്നാടൊരു സ്വതന്ത്ര രാജ്യമാണെന്ന് തോന്നി തുടങ്ങിയോ ആവോ? അങ്ങനെയെങ്കിൽ അടുത്തതായി അണ്ണൻ അച്ഛന്റെ ഫോട്ടോ വെച്ച് നോട്ടും ഒരു പാസ്പോർട്ടും ഇറക്കാൻ സാധ്യതയുണ്ട്. രാജ്യവിരുദ്ധ പ്രവർത്തനം. ജമ്മു കാശ്മീരിൽ JKIM, Awami action committee എന്നീ സംഘടനകളെ നിരോധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. അപ്പോ എങ്ങനെയാ ഇവിടെയുള്ള കമ്മി കൊങ്ങി സുഡാപ്പി മൂരി വാണങ്ങൾ കൂട്ടക്കരച്ചിൽ തുടങ്ങുകയല്ലേ?